Praise the Lord. ദൂരത്തും ചേർത്തുമായി ഈ ശബ്ദപരിധി ഞങ്ങളെ ശ്രവിക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇന്ന് ഈ സമയം നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞങ്ങൾ താല്പര്യപ്പെട്ടത് ജീവിതത്തിന്റെ മേഖലകളിൽ ഞങ്ങൾക്ക് വന്ന മാറ്റത്തിന്റെ, ഞങ്ങൾക്ക് വന്ന വ്യത്യാസം നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ടാണ് ഞങ്ങൾ കടന്നു വന്നിരിക്കുന്നത്. ഇന്ന് ലോകമനുഷ്യൻ ഏറ്റവും കൂടുതൽ ഭയത്തോടെ ചിന്തിക്കുന്നു, ഈ ലോകത്തിന് എന്ത് സംഭവിക്കും? കാരണം അനുദിനവും കേട്ട് മറക്കുന്ന ഓരോ സംഭവങ്ങളും മനുഷ്യനെ ഭയപ്പെടുത്തുന്നതാണ്. രാത്രിയുടെ യാമങ്ങളിൽ വീടുകളിൽ അനധികൃതമായി കയറി മോഷണ പരമ്പര നടത്തുന്ന കുറവാസങ്ങളെ കുറിച്ച് വാർത്തകൾ വരുന്നു. ഇവിടെ മോഷണത്തിന് യാതൊരുവിധ കുറവുമില്ലാഞ്ഞിട്ടല്ല വെളിയിൽ നിന്ന് വരുന്നത്. അവർ രാത്രിയാമങ്ങൾ വരുന്നു. എവിടെ നിന്ന് എങ്ങനെ എന്ന് തിരിച്ചറിയുവാൻ കഴിവില്ലാത്ത വിധത്തിൽ മനുഷ്യരെ ഉപദ്രവിച്ചിട്ടാണെങ്കിലും കാര്യം നടത്തി അവർ തിരികെ പോകുന്നു. അപ്പോൾ ലോകമനുഷ്യൻ വല്ലാതെ ഭയപ്പെടുകയാണ്. കൊച്ചു കേരളത്തിനകത്ത് നടക്കുന്ന സംഭവങ്ങൾ, അനുദിനവും നടക്കുന്ന ഓരോ സംഭവവികാസങ്ങളും മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്നതാ. പത്രങ്ങൾ തുറക്കുമ്പോൾ ഭയത്തോടെയാ. മനുഷ്യനെ വായിക്കുവാൻ കൊള്ളത്തില്ലാത്ത വിധത്തിലുള്ള പലവിധ സംഭവങ്ങളും മാനവരാശി കേട്ട് കേട്ട് വന്നു പോകുന്നു. അപ്പോ ഈ പറഞ്ഞു വരുന്ന വിഷയം, മാനവരാശി മുഴുവനും ഭയത്തോടെ ചിന്തിക്കുന്ന പലവിധ കാര്യങ്ങളും നടന്നുകൊണ്ടായിരിക്കുന്നത്. അതിനൊപ്പം മനുഷ്യനെ ഭയപ്പെടുത്തുന്ന വിധത്തിൽ, മനുഷ്യനെ പേടിപ്പിക്കുന്ന വിധത്തിൽ മറ്റു വ്യാധികൾ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നു. നിപ വൈറസ് എന്ന് പറഞ്ഞ ഒരു പനി വന്നപ്പോ എല്ലാവരും ഓർത്ത് അതുകൊണ്ട് തീരും. അത് കഴിഞ്ഞപ്പോൾ അടുത്തത് കൊറോണ വൈറസ്, അത് കഴിഞ്ഞപ്പോൾ അടുത്തത് ഇപ്പൊ ദേ സിക്ക വൈറസ്. എന്തൊക്കെയാണോ മനുഷ്യന് പറയാൻ പറ്റത്തില്ല. പലവിധ വൈറസുകൾ മനുഷ്യനെ കാർന്നു. ഒരു പരിധിവരെ രോഗങ്ങൾ വല്ലാതെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. സാമ്പത്തിക ക്ലേശങ്ങൾ വല്ലാതെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ലോക മനുഷ്യൻ മുഴുവനും ഭയത്തോടെ നിൽക്കുന്ന പലവിധ സംഭവങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യന് ഭയപ്പെടുവാൻ കഴിയില്ല. പണ്ട് ഒരു പനിയുമായി ചെന്നു കഴിഞ്ഞാൽ സാധാരണ ഒരു പനി, അതിന് പാരസെറ്റാമോൾ കഴിച്ചാൽ മതിയായിരുന്നു. പക്ഷേ ഇപ്പൊ വന്നു വന്നു വന്ന് മൃഗങ്ങളുടെ പേരിടുന്നു. അതിനുശേഷം വന്ന് തക്കാളി പനി എന്ന് പറഞ്ഞ പച്ചക്കറിയുടെ പേര് വരെയുമായി. കാരണം തക്കാളി പോലെ മനുഷ്യന്റെ ശരീരം പഴുത്ത് അല്ലെങ്കിൽ അത് തൊടുത്തു വരുന്ന ഒരു വിധത്തിൽപ്പെട്ട പനി. അങ്ങനെ തക്കാളി പനിയുണ്ട്, കുരങ്ങുപനി, എലിപ്പനി എന്ന് വേണ്ട പന്നിപ്പനി, എല്ലാ പനികളും വന്നു. ഇനി എത്ര കാലത്തേന് ഈ പനികൾ വർദ്ധിച്ചു വരുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഓരോ വിധത്തിൽപ്പെട്ട പനികളും വ്യത്യസ്ത വിധത്തിലുള്ള രൂപങ്ങളിലും ഭാവങ്ങളിലും വന്നുകൊണ്ടിരിക്കുക. പേര് പറയുവാൻ കഴിവില്ലാത്ത വിധത്തിലും കഴിയുന്ന വിധത്തിലും എല്ലാ പനികളും വരുന്നു. മൃഗങ്ങളുടെ പേരിൽ അറിയപ്പെട്ടു, പച്ചക്കറികളുടെ പേരിൽ അറിയപ്പെട്ടു. ഇനി നാളെ ഒരു കാലത്ത് ഈ പനികൾക്ക് പേര് മനുഷ്യന്റെ പേരിടുമോ എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം മനുഷ്യന്റെ പേരിലും പനികൾ അറിയപ്പെടാൻ സാധ്യതയുണ്ടെന്ന് വരും. പേരുകൾ പറഞ്ഞ് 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 തീർന്നു കഴിയുമ്പോ എ ടു ഇസഡ് എല്ലാ അക്ഷരങ്ങളും തീർന്നു കഴിയുമ്പോ പിന്നെ അടുത്തത് മനുഷ്യന്റെ പേരിലോട്ട് മാറുമല്ലോ. നാളെ പത്രോസ് പനിയെന്നും പൗലോസ് പനിയെന്നോ മർക്കോസ് പനിയെന്നൊക്കെ പറഞ്ഞാൽ ഭയപ്പെടേണ്ട കാര്യമല്ല. കാരണം പേരിട്ട് തീർന്നു പോകും. അതേപോലെ പനികളുടെ പേര് തന്നെ വരുന്നത്. ഒരു പാരസെറ്റാമോളെ തീരുന്ന പനിക്ക് ഇപ്പൊ ഏതൊക്കെ മരുന്ന് കഴിച്ചാലും പറ്റത്തില്ല. ദേ ഇപ്പോ കൊറോണ വൈറസ്, അതിന്റെ ലക്ഷണവും പണ്ട് നമ്മൾ പനിക്ക് വരുന്ന ലക്ഷണം തന്നെയാ. ജലദോഷം, ചുമ, ശരീരവേദന, എന്തിനേറെ പറയുന്നു, പലവിധ രോഗവിധങ്ങൾ വിധങ്ങളും നോക്കിക്കഴിഞ്ഞാൽ പണ്ട് വന്ന പനിയുടെ അവസ്ഥകൾ തന്നെ. പക്ഷേ ഇത് വല്ലാതെ പ്രശ്നത്തിലേക്ക് കൊണ്ടുചേർക്കുന്നു. വൈറസിന് വാക്സിൻ കണ്ടുപിടിച്ചു, ഗവൺമെന്റ് വല്ലാതെ പരിശ്രമിക്കുന്നു. എങ്ങനെയെങ്കിലും സാമൂഹിക ജീവിതം സാധാരണഗതിയാക്കുവാൻ തക്കവണ്ണം മനുഷ്യൻ വല്ലാതെ പരിശ്രമിക്കുകയാണ്. ശാസ്ത്രങ്ങൾ പലതും കണ്ടുപിടിച്ച് വൈറസിന് മരുന്ന് കണ്ടുപിടിച്ചത് എല്ലാം സാധിച്ചു എന്ന് പറയുന്നപ്പോഴാണ് വൈറസിനൊരു തോന്നല്, എന്നാ രൂപഭാവം ഒന്ന് മാറിയേക്കാം. വന്ന് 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 ഡെൽറ്റ വേരിയേഷൻ വരെയായി. കൊറോണ വൈറസിന്റെ ഡെൽറ്റ വേരിയേഷൻ എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ മാരുതി കാറിനൊക്കെ പേര്, അല്ലെങ്കിൽ ഓരോ വിധ കമ്പനിയുടെ വ്യത്യസ്തമായ പേരുകൾ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ഒരു സെക്ഷനിൽപ്പെട്ട ഒരു മാരുതിയുടെ ഒരു ഒമിനി ആണെങ്കിൽ അതിന് ഓരോ വേരിയന്റ് ലഭിക്കുമെന്ന്. ഇപ്പൊ വന്ന് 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 കൊറോണ വൈറസിന് വേരിയന്റ് വരെയായി. സാധാരണ വേരിയന്റ് ഇപ്പൊ വന്ന് വന്ന് കൊറോണ വൈറസിന്റെ അവസാനത്തെ ഒരു വേരിയന്റ് ഡെൽറ്റ എന്ന് പറയുന്നത്. അതിന് വാക്സിൻ ഫലപ്രദമാണെന്നും ഫലപ്രദമല്ലെന്നും ഒക്കെ പറയുന്നു. ഇപ്പോൾ വന്ന് വന്ന് പണ്ട് കോവാക്സിൻ എടുത്തു കഴിഞ്ഞാൽ കുറയുമെന്ന് പറഞ്ഞു, കോവിഷീൽഡ് എടുത്താൽ നല്ലതാണെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പൊ കോവാക്സിനും കോവിഷീൽഡും ഒരുമിച്ചെടുത്താലും പ്രശ്നമില്ല, ഇത് രണ്ടും കൂടെ എടുത്താലും പിന്നെയും ബൂസ്റ്റർ പായ്ക്ക് വേണമെന്നൊക്കെ പറയുന്നു. എന്ന് പറഞ്ഞാൽ മനുഷ്യൻ എത്രത്തോളം പരിശ്രമിച്ചാലും പിടിച്ചു കെട്ടുവാൻ കഴിവില്ലാത്ത വിധത്തിൽ ഈ വൈറസ് വല്ലാതെ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പടർന്നു പിടിക്കുന്ന ഈ വൈറസിന്റെ കാലഘട്ടത്തിൽ മനുഷ്യനെല്ലാം പറഞ്ഞൊരു കാര്യം, നേരത്തെ പനി വന്നാൽ അത്യാവശ്യം പനി ഉള്ളവൻ വീട്ടിൽ കയറിയാൽ മതി. ഈ പനി വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കൊറോണ വൈറസ് പിടിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിലുള്ള സകലമാന ആൾക്കാർ വീട്ടിൽ കയറണം. അതിന് പറയുന്ന പേര് ക്വാറന്റൈനിലിരിക്കുക. എല്ലാവരും വീടടച്ച് വീട്ടിലിരിക്കണം, പുറത്തു പോകരുത്. അനുദിന കാര്യങ്ങൾക്ക് പോലും പുറത്തു പോകാൻ ഭയപ്പെടണം. ഇനി വീടിനകത്തുള്ള ഒരാൾ ഉപയോഗിച്ച ബാത്റൂം മറ്റൊരാൾ ഉപയോഗിക്കാൻ പറ്റത്തില്ലാത്ത വിധത്തിലാകുന്നു. റൂമുകൾ എങ്ങനെയൊക്കെയാണേലും പനി വന്ന് ഒരു മനുഷ്യനെ പിന്നെ അണുവിമുക്തമാക്കിയിട്ട് വീട്ടിലോട്ട് കയറാൻ പറ്റുള്ളൂ ഈ കൊറോണ വൈറസ് കൊണ്ടാണ്. അപ്പൊ ഞാൻ ഈ പറഞ്ഞു വന്ന കൊറോണ വൈറസിന്റെ പ്രത്യേകത പറയുവാനല്ല, പലവിധ സംഭവങ്ങൾ ഇന്ന് നാം കേട്ടുകൊണ്ടിരിക്കും. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്തുകൊണ്ട് ഇതെല്ലാം സംഭവിക്കുന്ന? രോഗങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, പാപങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് ലോകത്തിൽ കേട്ടുകേൾവിയില്ലാത്ത സകലവിധ പാപങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. എത്ര വിധത്തിൽപ്പെട്ട പാപങ്ങളാണ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. പാപം എന്ന് പറഞ്ഞ പദം കേൾക്കുമ്പോൾ നെറ്റിച്ചുളിക്കുന്ന പ്രിയ സുഹൃത്തെ, കാരണം എല്ലാ വിധത്തിൽപ്പെട്ട പാപം മനുഷ്യനിലേക്ക് കടന്നു വരികയാണ്. ഒരു പാപമല്ല, പല പാപങ്ങൾ.
ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് എണ്ണിപ്പറഞ്ഞാൽ ഇഷ്ടം പോലെയാ. മാതാപിതാക്കളെ ബഹുമാനിക്കാത്ത തലമുറ, മാതാപിതാക്കളോട് ദ്രോഹം ചെയ്യുന്ന തലമുറ, സ്വന്തം മാതാവിനെ പോലും കാമകണ്ണുകളോട് കൂടെ കാണുന്ന ഒരു തലമുറ, വൃദ്ധയെന്നോ വാർദ്ധക്യമുള്ളവരെന്നോ ഒന്നും വ്യത്യാസമില്ലാതെ നിൽക്കുന്നു, കൊച്ചു കുഞ്ഞെന്ന വ്യത്യാസമില്ലാതെ, ഇത് പണ്ഡിത പാമര കുചേല കുബേര വ്യത്യാസമന്യേ എല്ലാവരും ഇതിനകത്ത് പെട്ടിരിക്കുന്നു. പണക്കാരെ, സാമ്പത്തിക സേഫ്റ്റിയുള്ളവർക്ക് മാത്രം ജീവിക്കുവാൻ കഴിവുള്ള ഒരു സമൂഹത്തിലേക്ക് നാം കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന വിഷയം, മനുഷ്യ സമൂഹത്തിൽ ജീവിക്കുവാൻ കഴിവില്ലാത്ത വിധത്തിൽ സകലവിധ കാര്യങ്ങളും വന്ന് പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്ത് മനുഷ്യൻ ചോദിക്കുന്നു, എന്ത് സംഭവിക്കും? അവിടെവിടങ്ങളിൽ യുദ്ധങ്ങളും യുദ്ധസ്ഥിതികളുമൊക്കെ കേൾക്കുമ്പോ മനുഷ്യൻ ചോദിക്കുന്നു, ഈ ലോകത്തിന് എന്ത് ഭവിക്കും? സയൻസ് ശാസ്ത്രം പറയുന്നു രണ്ടായിരത്തി മുപ്പത്തി മൂന്നാകുമ്പോൾ സൂര്യന്റെ കാര്യം തീരുമെന്ന്. അത് അടുത്ത കണക്ക് രണ്ടായിരത്തി ഒരുന്നൂറാകുമ്പോൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കടൽ വിഴുങ്ങുമെന്ന്, കരയെല്ലാം കടൽ വിഴുങ്ങുമെന്നൊക്കെ പറയുന്നു. എന്തിനേറെ പറയുന്നു, മനുഷ്യ ആയുസ്സുകൾ നേരത്തെയൊക്കെ എൺപത് വയസ്സ് എന്നൊക്കെ പറഞ്ഞു നിന്ന് ആരോഗ്യത്തോടെ നടന്ന തലമുറകൾ ഇന്നിപ്പോ എൺപത് വയസ്സ് വരെ ചെല്ലണ്ട, ഇരുപത് വയസ്സാകുമ്പോഴേ കുഴഞ്ഞു വീഴുന്നു. എത്രയോ ചെറുപ്പക്കാർ കുഴഞ്ഞു വീണ് മരിക്കുന്നു. ഏതൊക്കെ വിധത്തിൽ മരിക്കുന്നു, ലോകത്തിൽ നിന്ന് മാറ്റപ്പെടുന്നു. അപ്പോൾ പറഞ്ഞു വരുന്നതിന്റെ കാര്യം, ഇന്നത്തെ സംഭവങ്ങളെല്ലാം നോക്കിക്കഴിഞ്ഞാൽ എത്ര വിധത്തിൽപ്പെട്ട മരണങ്ങൾ, എത്ര വ്യത്യസ്തമായ മരണങ്ങൾ. എന്ത് ചെറിയൊരു കാര്യം വീട്ടിൽ വഴക്ക് പറഞ്ഞാൽ അന്നേരം ആത്മഹത്യ ചെയ്യുന്ന തലമുറകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുക. മനസ്സ് പേടിയോടെ ജീവിക്കുന്ന സംഭവങ്ങൾ ഓരോ ദിനവും ഇരുട്ടി വെളുക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്നറിയാതെ ജീവിക്കുന്ന അനുഭവങ്ങൾ. ഇതിനെല്ലാം പരിധി അപ്പുറത്ത് മദ്യമെന്ന് പറയുന്ന കാര്യം വല്ലാതെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. മാസ്ക് ഇട്ടുകൊണ്ട് റേഷൻ കടയിൽ നിന്ന് അന്നത്തെ അന്നം മേടിക്കും, റേഷൻ കടയിൽ നിന്ന് മാസ്ക് ഇട്ട് വാങ്ങിച്ചില്ലെങ്കിൽ പ്രശ്നമാ. പക്ഷേ മദ്യഷാപ്പുകളിൽ എത്രത്തോളം അടുത്തു നിന്നാലും ക്യൂ നിൽക്കുന്നില്ലേലും മാസ്ക് ഇട്ടില്ലേലും പ്രശ്നമില്ല. അവിടെ ക്യൂ നിന്നുകൊണ്ട് മേടിക്കുവാൻ എല്ലാ ആളുകളും ഓടുകയാണ്. എല്ലാ ദിവസവും മദ്യഷാപ്പുകൾ തുറക്കുന്നു. അരി വിതരണം ചെയ്യുന്ന ഷാപ്പുകൾ കുറച്ച് ആകുന്നുള്ളൂ. അനുദിനവും ജീവിക്കുവാനുള്ള അന്നത്തെ അന്നത്തിന് പോകുന്ന വ്യക്തികൾക്ക് ആഹാരപദാർത്ഥങ്ങൾ ലഭിക്കത്തില്ലാത്ത വിധത്തിൽ കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുക. കാരണം കൃഷിയിടങ്ങൾ വല്ലാതെ വരണ്ടുകൊണ്ടിരിക്കുന്നത്. കൃഷികൾക്ക് കർഷകർക്ക് വിരോധമായ ഒരു നിയമം വരുന്നു എന്നൊക്കെ പറഞ്ഞ് കർഷക സമരം തുടങ്ങിയിട്ട് എത്രയോ നാളുകളായി. അതിന് യാതൊരുവിധ മാറ്റവുമില്ലാതെ ഇപ്പോഴും ആ സമരം തുടരുകയാണല്ലോ തുടരുകയാണല്ലോ. അതിനൊരു പരിഹാരമില്ല. ഒളിമ്പിക്സ് മെഡൽ നേടിയ ഒരു മനുഷ്യൻ തീരുമാനമെടുത്തു, കർഷക സമരത്തിന്റെ കർഷക അരാജകത്വ നിയമങ്ങളെ മാറ്റുന്നില്ലെങ്കിൽ ഗവൺമെന്റ് തരുന്ന ഒരു പാരിതോഷികവും എനിക്ക് വേണ്ട. അതെ പ്രിയ സുഹൃത്തെ, എല്ലാ വിധത്തിൽപ്പെട്ട സാഹചര്യങ്ങളും മനുഷ്യന് വിരോധമായി സംഭവിച്ചുകൊണ്ടിരിക്കുക. സാധാരണ മനുഷ്യന് ജീവിക്കുവാൻ പ്രയാസമായിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ മൃഗങ്ങളിലേക്ക് നോക്കൂ. നായ എന്തെങ്കിലും വിധത്തിൽ ചത്തുകഴിഞ്ഞാൽ അതിനുവേണ്ടി വാദിക്കുവാൻ അനവധി ആളുകളുണ്ട്. റോട്ടിൽ വീണ് കിടന്ന് മരിക്കുന്ന എത്രയോ മനുഷ്യരുണ്ട്. പക്ഷെ അവന്റെ അരികിൽ വന്ന് ഫോട്ടോ എടുക്കുന്ന, മൊബൈലിൽ വീഡിയോ പകർത്തുന്ന എത്രയോ ചെറുപ്പക്കാരുണ്ട്. എന്നാൽ ആ സമയത്ത് മറ്റുള്ളവർ ഒരു മൃഗം എന്തെങ്കിലും വിധത്തിൽപ്പെട്ട പ്രയാസം അനുഭവിക്കുന്ന അതിനെ പോയി നോക്കി കാര്യകാരണ സഹിതം അന്വേഷിക്കുന്നു. അതിനുവേണ്ടി വേവലാതിപ്പെടുന്ന ഒരു കാലഘട്ടം. മൃഗത്തിന് പ്രാധാന്യമുണ്ട്, മനുഷ്യന് അതിന്റെ ഏതവരെക്കുറിച്ച് പ്രാധാന്യമില്ലാതിരിക്കുന്ന കാലഘട്ടം. മൃഗത്തിന് പ്രാധാന്യം കൊടുക്കുന്നത് തെറ്റല്ല, പക്ഷേ അതിനേക്കാൾ വിലയുള്ള മനുഷ്യനെ കുറിച്ച് യാതൊരു ബോധവുമില്ലാതെ മനുഷ്യൻ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോ എല്ലാ വിധത്തിൽപ്പെട്ട കാര്യങ്ങളും ഇന്ന് അമ്പേ മാറിക്കൊണ്ടിരിക്കുക. ഇതിനെല്ലാം കാരണം പാപമാണെന്ന് ഒറ്റ വാക്കിൽ പറയാൻ പറ്റും. എന്താണ് പാപം? ലംഘിക്കരുതാത്തത്, ലംഘിക്കരുത് എന്ന് പറഞ്ഞത് ലംഘിക്കുക, തെറ്റ് ചെയ്യരുത് എന്ന് പറയുന്നത് തെറ്റ് ചെയ്യുക. അങ്ങനെയെങ്കിൽ നിയമം പറയുന്നു നീ ചെയ്യരുത്, അരുത് എന്ന് പറയുമ്പോ അത് ചെയ്തേ മതിയാകൂ എന്ന് പറയുന്ന ഒരു തലമുറ. അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിലാണ് നാം കടന്നു പോകുന്നത്. ഇന്നിന്റെ തലമുറകൾ അരുതെന്ന് പറയുന്നത് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത്. പ്രായഭേദമന്യേ എല്ലാവരും ഏതെങ്കിലും വിധത്തിൽപ്പെട്ട ദ്രോഹപ്രവൃത്തികൾ ചെയ്യുവാൻ വല്ലാതെ പരിശ്രമിക്കുന്നു. ലോകം വല്ലാതെ ദോഷപ്രവൃത്തികളിലേക്ക് കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ദോഷപ്രവൃത്തികൾ എന്തൊക്കെയാണെന്ന് എണ്ണിപ്പറഞ്ഞാൽ അനവധി പറയുവാനുണ്ട്. റോമാലേഖനത്തിനകത്ത് പറഞ്ഞു, കനിവറ്റവർ, വാത്സല്യമില്ലാത്തവർ, മാതാപിതാക്കളെ അനുസരിക്കാത്തവർ, കോപം, ക്രോധം, ശാഠ്യം, ഭിന്നപക്ഷം, ഭിന്നത, അസൂയ, പക, പിണക്കം, ഈർഷ്യ, കയ്പ്, ജാരശങ്ക എന്ന് വേണ്ട എല്ലാ വിധത്തിൽപ്പെട്ട പാപപങ്കിലമായ അനുഭവങ്ങൾ. മനുഷ്യർ സ്വസ്നേഹികളായി തീർന്നിരിക്കുന്നു. മനുഷ്യർ സ്വന്തം കാര്യ ചിന്ത, സ്വാർത്ഥത അന്വേഷിക്കുന്നു. ഏത് വിധത്തിലും ഞങ്ങളുടെ കാര്യം നടക്കണമെന്ന് ചിന്തിക്കുന്ന തലമുറകൾ. അടുത്ത വീട്ടിലെ കൊച്ചിന് പത്ത് മാർക്ക് കൂടുതൽ കിട്ടിയാൽ എന്റെ കൊച്ചിന് കുറഞ്ഞു പോയാൽ അതിനെ വഴക്ക് പറഞ്ഞ് വല്ലാതെ ഉപദ്രവിക്കുന്ന ഒരു കാലഘട്ടം ഇതൊക്കെ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ പാപത്തിന്റെ വേർഷൻ, പല വേർഷനുകളും ഇന്ന് പല രൂപത്തിൽ കാണുന്നു. ബഹുമാനമില്ലാത്ത തലമുറകൾ, ഇതെല്ലാം പാപത്തിന്റെ ലക്ഷണങ്ങളാണ്. ഇങ്ങനെ പാപം ചെയ്യുന്നതാ തലമുറയെ നോക്കിക്കൊണ്ട് മനുഷ്യർ ചോദിക്കും, മനസാക്ഷിയുള്ളവർ ചോദിക്കും, ഇവനൊന്നും ഒരു മനസാക്ഷിയില്ലേ, ഇവനൊക്കെ എന്താ ഇങ്ങനെ ചെയ്യുന്നത്? മാതാപിതാക്കൾ അയ്യോ ഇവനൊക്കെ എന്താ ഇങ്ങനെ? ചോദ്യങ്ങൾ നിരവധിയുണ്ട്, പക്ഷെ ഉത്തരങ്ങളൊന്നും ലഭിക്കുന്നില്ല. അനുദിനവും ദോഷപ്രവൃത്തികൾ ചെയ്യുന്ന തലമുറകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ തലമുറകളുടെ മധ്യത്തിൽ നിന്നുകൊണ്ട് ഇന്ന് പകൽ വിളിച്ചു പറയട്ടെ, ദോഷം ചെയ്യാത്ത ഒരു തലമുറ ഉണ്ടാകണമെങ്കിൽ ഇന്നത്തെ ലോകത്തിലെ യാതൊരു തത്വസംഹിതയ്ക്കും അതിനെ നേടുവാൻ കഴിയത്തില്ല. യൗവനക്കാരുടെ രക്തം വീതികളിൽ വാഹനാപകടങ്ങളിൽ കൂടെ രക്തസാക്ഷികളായി എന്തൊക്കെ വിധത്തിൽ നശിച്ചുകൊണ്ടിരിക്കുന്നു. യൗവന രക്തം, യൗവനക്കാർ എന്ന് പറയുന്നത് ഒരു രാഷ്ട്രത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠകരമായ അനുഭവമാണ്. ഏതൊരു പ്രസ്ഥാനത്തിനും യൗവനക്കാരെ വേണം. ഇന്ന് യൗവനക്കാർ ലോകത്തിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താ ഞാൻ പറയുന്നത്? പാപത്തിനകത്ത് പെട്ടുകിടക്കുന്നത് അനവധി യൗവനക്കാരാണ്. ഇവരെല്ലാം നോക്കിക്കൊണ്ട് വല്ലാതെ പരിതപിക്കുവാനല്ലാതെ മറ്റൊരു വിധത്തിലും മനുഷ്യന് കഴിയുന്നില്ല. പണ്ടൊക്കെ മാതാപിതാക്കൾ അഞ്ചു എട്ടും പത്തും മക്കളൊക്കെയുള്ള വീടുകളിൽ മാതാപിതാക്കൾ പറഞ്ഞാൽ മക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറത്തില്ല. ഇന്ന് ഒറ്റ കൊച്ചേ ഉള്ളൂ. പക്ഷെ ആ കൊച്ചു പറയുന്നതനുസരിച്ച് മാതാപിതാക്കൾ മാറണം, ഇല്ലെങ്കിൽ അടുത്ത ദിവസം ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തും. അതുകൊണ്ട് എന്തൊക്കെ സംഭവങ്ങളാണ് നടക്കുന്നത്. ആത്മഹത്യകൾ പെരുകുന്നൊരു കാര്യം, മക്കൾ പറയുന്നതനുസരിച്ച് മാതാപിതാക്കൾ മാറിക്കൊണ്ടിരിക്കുന്നു. മാതാപിതാക്കൾ പറയുന്നത് അനുസരിക്കാത്തൊരു തലമുറ. എന്തിനു ഭേദം അവൻ വിഷമിക്കുമെന്ന് പറഞ്ഞ് സകലവും സാധ്യമാക്കി കൊടുക്കുന്ന അനവധി ആറ്റുനോറ്റുണ്ടായ കൺമണികൾ വീടിന് ഭാരമായി തീരുന്ന എത്രയോ സംഭവങ്ങൾ. മകനോ മകളെയോ ലാളിച്ചു വളർത്തിയാൽ അവസാനം അതുവരെ വളർത്തിയവരെ വിട്ടേച്ച് ഇഷ്ടമുള്ളവന്റെ കൂടെ ഇറങ്ങിപ്പോകുന്ന എത്രയോ സംഭവങ്ങൾ. അതിനൊക്കെ ഓരോ പേരിട്ട് നമ്മൾ വിളിക്കും, ലവ് ജിഹാദ് എന്നൊക്കെ പറഞ്ഞ് വിളിക്കാറുണ്ട്. ഇതൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങൾ. ഞാൻ പറഞ്ഞു വന്നത് ഇന്നെന്റെ സമൂഹം പോകുന്ന ദോഷകരമായ പ്രവൃത്തികളാണ്. ഈ ദോഷകരമായ പ്രവൃത്തിയിൽ നിന്ന് ആര് വിടുവിക്കാം? ആർക്കും കഴിയത്തില്ല. എല്ലാവരും അവനവന്റെ കാര്യം. പക്ഷേ വേദപുസ്തകം മാത്രം എങ്ങനെ എഴുതി? ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയാലും അവന്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ അവൻ എന്ത് പ്രയോജനം? അപ്പോ സർവ്വലോകവും നേടുക എന്നത് ഈസിയായ കാര്യം. പക്ഷെ ആത്മാവിനെ നഷ്ടമാക്കാൻ അതിനേക്കാൾ എളുപ്പമാണ്. ആത്മാവിനെ നേടുവാനുള്ള വഴി വിശാലമുള്ളതല്ല, ഇടുക്കമുള്ള വഴിയാണ്. ഇടുക്കമുള്ള വഴിയെ സഞ്ചരിക്കുവാൻ ഒരല്പം പ്രയാസമാണ്. നാം കടന്നു പോകുന്ന വഴികളിൽ വിശാലതയുള്ള വഴി പാപത്തിന്റെ വഴിയാണ്, ഏറ്റവും എളുപ്പം കടന്നു പോകാം. പക്ഷേ ഇടുക്കമുള്ള വഴിയെ പ്രവേശിക്കുവാൻ ആരും താല്പര്യപ്പെടുക. ചെയ്യരുത്, അരുത്, അരുത്, അരുത് എന്ന് പറയുന്ന അരുതിന്റെ കുറെ കാര്യങ്ങൾ പറയുമ്പോൾ ഇതൊന്നും എനിക്ക് പറ്റത്തില്ലെന്ന് പറയുന്ന ഒരു സമൂഹത്തെ നാം കാണുന്നു. അപ്പോൾ അരുതുകൾ പറയുമ്പോൾ ഒരു കാര്യം ഓർക്കുക, എന്റെ നാശത്തിന്റെ വഴിയല്ല, നേട്ടത്തിന്റെ വഴിയാണ്. ഞാനൊരു കഥ കണ്ട ഒരു മനുഷ്യൻ ഒരു ഇന്റർവ്യൂ ബോർഡിലേക്ക് കടന്നു പോകുമ്പോ അവിടെ ചെല്ലുമ്പോൾ കാണുന്ന ഓരോ സംഭവങ്ങൾ, തന്റെ മാതാവിനെ പിതാവിനെ നോക്കിക്കൊണ്ട് തന്നെ എന്തൊരു ക്രൂരനായ മനുഷ്യനാ, ഈ ക്രൂരനായ മനുഷ്യന്റെ ജീവിതത്തെ കളഞ്ഞു. പക്ഷേ അവൻ ആ ഇന്റർവ്യൂ ബോർഡിലേക്ക് കയറി ഇന്റർവ്യൂവിന് കയറി ചെല്ലുമ്പോൾ ആ കയറി ചെല്ലുന്ന സ്ഥലത്ത് ഗേറ്റ് തുറന്നു കിടക്കും. കാരണം ഗേറ്റ് പയ്യെ അടച്ചു. അപ്പന്റെ വാക്ക് ഇങ്ങനെയാണ് ഇട്ടിട്ട് പോകുന്നത്. ഗേറ്റ് അടച്ചിട്ടു. അപ്പന്റെ വാക്ക് അങ്ങനെ പോകുന്ന മുമ്പോട്ട് പോകുമ്പോൾ ഒരു ടാപ്പ് തുറന്നു കിടക്കുന്ന കണ്ടു. ആ ടോപ്പ് തുറന്നു കിടക്കുമ്പോ മോനെ വെള്ളം ചെലവാക്കരുത്, നീ ആ ടാപ്പ് അടച്ചു വെക്കുന്ന കർക്കശത്തോടെ പറയുന്ന അപ്പന്റെ വാക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു. വീണ്ടും ആ ടാപ്പ് അടച്ചു. അങ്ങനെ കയറി ചെല്ലുമ്പോ മറ്റൊരു റൂമിൽ ലൈറ്റ് കിടക്കുന്നു. കരണ്ട് വിട്ടു, വെറുതെ പാഴാക്കരുത്, എന്തിനു പേരും കുറ്റം പറയുന്ന എന്ന് ചിന്തിച്ച് അപ്പന്റെ വാക്കുകൾ ആ സമയത്ത് ഓർമ്മ വന്നു. അങ്ങനെ ഓരോ കാര്യങ്ങളും ചെയ്ത് താൻ ആ ഇന്റർവ്യൂ ബോർഡിന്റെ അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ അവിടെ ഇരുന്നവർ പേപ്പറുകൾ പരിശോധിക്കുന്നതിന് പകരം താങ്കളെ ഞാൻ ഈ ജോലിക്ക് അപ്പോയിന്റ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞു. അദ്ദേഹം ആകെ കണ്ണുപിടിച്ച്, എന്താണ് ഒരു ഇന്റർവ്യൂ, ഒരു കാര്യം പോലും ചോദിക്കാതെ നിങ്ങൾ എന്നെ തെരഞ്ഞെടുക്കുവാൻ കാരണം? അദ്ദേഹം പറഞ്ഞൊരു കാര്യം, അവർ പറഞ്ഞൊരു കാര്യം, ഞങ്ങളുടെ ഇന്റർവ്യൂ താങ്കൾ ചെയ്തു എന്ന കാര്യങ്ങൾ, പുറത്തു നിന്ന് കയറി വന്നപ്പോൾ താങ്കൾ ഗേറ്റ് അടച്ചത്, ആ പൈപ്പ് അടച്ചത്, ആ ലൈറ്റ് ഓഫ് ചെയ്തത്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞങ്ങളുടെ ഇന്റർവ്യൂ. ഈ ജോലിക്ക് വേണ്ടതും അങ്ങനെയുള്ള മനോഭാവമുള്ളവരാണ്. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു, അന്ന് തന്റെ അപ്പൻ തന്നെ വഴക്ക് പറഞ്ഞ് ക്രമീകരിച്ചത് ഇന്നൊരു നന്മയ്ക്ക് കാരണമായി തീർന്നു. അതേ പ്രിയ സുഹൃത്തെ, വിമർശിക്കുകയും നമ്മൾ വഴക്ക് പറയുകയൊക്കെ ചെയ്യുന്നവരെ നമുക്കൊരു പക്ഷെ ഇഷ്ടം തോന്നുന്നില്ല, പക്ഷെ അത് പിന്നീട് നന്മയ്ക്കായി തീരുമെന്ന് ഈ കഥയിൽ കൂടെ പറയുന്നു. അങ്ങനെയെങ്കിൽ വിമർശിക്കുന്നവരെ നോക്കി ഭാരപ്പെടാതെ അംഗീകരിക്കുന്ന മനോഭാവം നമുക്കുണ്ടാകട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, മാനവരാശിക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ് ഉപദേശിക്കുക എന്നുള്ളത്. എന്നാൽ ഉപദേശത്തിന് ഇഷ്ടമില്ലാതിരിക്കുമ്പോ ഇതാ ഞങ്ങൾക്കൊരു ഉപദേശം താങ്കളോട് പറയാനുണ്ട്. എന്തിനാണെന്നറിയാമോ? പാപമംഗലമായ ജീവിതത്തിനകത്ത് പക്ഷെ പരമാർത്ഥിയായി ജീവിക്കുവാൻ, നിത്യതയിലേക്ക് പോകുവാൻ, ലോകം മുഴുവൻ നേടിയാലും ആത്മാവിന് നഷ്ടപ്പെടാതെ സ്വർഗത്തിലേക്ക് ചെല്ലുവാൻ, നിത്യകവാടത്തിലേക്ക് ചെല്ലുവാൻ, നിത്യനാകുന്ന ദൈവത്തിന്റെ പുത്രനായി തീരുവാൻ ദൈവമൊരുക്കിയ രക്ഷണ പദ്ധതിയുടെ അർത്ഥതലങ്ങളിലേക്ക് നിങ്ങളെ ക്ഷണിക്കുവാൻ അത്രേ ഞങ്ങൾ കടന്നു വന്നിരിക്കുന്ന. അർത്ഥം ഇങ്ങനെയാ, ഈ ലോകത്തിലെ എല്ലാ മേഖലകളെക്കാളും പാപത്തിനേക്കാൾ കൂടുതൽ ദൈവത്തെ സ്നേഹിക്കുവാൻ ഇന്ന് പകൽ താങ്കൾക്ക് കഴിയുമോ? പാപം മനുഷ്യനെ കാർന്നു വരുമ്പോൾ, പാപത്തിന്റെ ശമ്പളം മരണമായിരിക്കുമ്പോൾ, യേശുക്രിസ്തുവിൽ കൂടിയുള്ള നിത്യരക്ഷ പാപത്തിൽ നിന്ന് വിടുതലും രോഗത്തിൽ നിന്ന് വിടുതലും എല്ലാ വിധത്തിൽപ്പെട്ട പ്രതിസന്ധിയിൽ വിടുതലും നൽകി ഉത്തരങ്ങൾ നൽകി നമ്മെ നിർത്തുന്നതാകിയ ആ യേശുവിന്റെ സ്നേഹത്തിലേക്ക് താങ്കളെ ഞങ്ങൾ ഹാർദവമായി ക്ഷണിക്കുകയാണ്. എന്താണ് യേശു ചെയ്തത്? മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവരാകി അവരും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവരായി. അപ്പോ എന്നെ പോലെ തന്നെ ആയിത്തീർന്ന വേദപുസ്തകമെങ്കിലും നമുക്കുള്ള മഹാപുരോഹിതൻ നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിപ്പാൻ കഴിവുള്ളവനല്ല. അവൻ പാപമൊഴികെ നമുക്ക് തുല്യനായി സകലത്തിൽ പരീക്ഷിക്കപ്പെട്ടവൻ. അപ്പോൾ പാപമൊഴികെ നമുക്ക് തുല്യനായി പരീക്ഷിക്കപ്പെട്ടവനാകുന്ന കർത്താവ് നമ്മെപ്പോലെ നമ്മുടെ ശരീരത്തോട് സദൃശനായി നമ്മുടെ മാനസിക വ്യതകൾ അനുഭവിച്ച് ജീവിച്ചവനാണ്. അതുകൊണ്ട് യേശുവിന്റെ ഭാരവും പ്രയാസവും ഒക്കെ അറിയാം. യേശു നിങ്ങളെ മാടി വിളിക്കുകയാണ്. ഇതാ ഞാൻ വാതിൽക്കൽ മുട്ടുന്നു, ആരെങ്കിലും എന്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവനോടും അവനോടും കൂടെ അത്താഴം കഴിക്കുമെന്ന് പറഞ്ഞ വേദപുസ്തക വാക്യത്തെ നിങ്ങളുടെ മുമ്പാകെ ഞങ്ങൾ പറയുകയാണ്. അതേ പ്രിയ സുഹൃത്തെ, ഇന്ന് പകലിൽ താങ്കളോടൊപ്പം അത്താഴം കഴിക്കുവാൻ, താങ്കളുടെ ഹൃദയത്തിൽ വാസം ചെയ്യുവാൻ, ഹൃദയവാതിലിന് മുമ്പിൽ മുന്നിൽ മുട്ടുന്ന യേശുവിന്റെ ശബ്ദം കേൾക്കുവാൻ താങ്കൾക്ക് കഴിയുമോ? ആ ശബ്ദത്തിന് മുമ്പിൽ ഏൽപ്പിച്ചു കൊടുത്താൽ അത് അനുഗ്രഹമായി തീരുമെന്നുള്ളത് നിശ്ചയമായും തിരിച്ചറിയുക. ആ സ്നേഹത്തിലേക്ക് താങ്കളെ വിളിച്ചുകൊണ്ട് ഞങ്ങളുടെ വാക്കുകൾക്ക് വിരാമം കുറിക്കുകയാണ്. ദൈവമായ കർത്താവ് ദാസത്തെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.